ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Hikvision അവരുടെ ഏറ്റവും പുതിയ M series N V R launch ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ എം സീരീസ് എൻ വി ആറിന്റെ പ്രത്യേകതകൾ? അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു എൻ വി ആർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് M series N V R എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വളരെ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സിക്സ്റ്റീൻ ചാനൽ നമുക്ക് ഏറ്റവും പരിചയമുള്ള ഒരു കെ സീരീസ് എൻ വി ആറുമായിട്ട് നമ്മുടെ ഈ ഒരു എം സീരീസ് എൻ വി ആറിനെ ഞാൻ കമ്പാരിസൺ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Nexa System ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പം കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെക്നിക്കൽ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. Hikvision അവരുടെ പ്രോഡക്റ്റുകളെ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് വാല്യൂ സീരീസ്, രണ്ട് പ്രോ സീരീസ്, മൂന്ന് അൾട്രാ സീരീസ്, നാല് deep in mind series. Value സീരീസിൽ വരുന്ന എല്ലാ പ്രോഡക്റ്റുകൾക്കും വാല്യൂ ഫോർ മണി എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞ പ്രൈസാണ് അതിന്റെ മുഖമുദ്രയായിട്ട് വരുന്നത്. ഇനി നിങ്ങൾ പ്രോ സീരീസിലെ പ്രോഡക്റ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഉള്ള പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് നമ്മൾ അൾട്രാ സീരീസിൽ കാണുന്ന അത്രയും പെർഫോമൻസ് ഉള്ള മോഡലുകളായിരിക്കില്ല നമ്മുടെ ഈ ഒരു പ്രോ സീരീസിൽ വരുന്ന ക്യാമറ ആയിക്കോട്ടെ എൻ വി ആർ ആയിക്കോട്ടെ. പക്ഷേ ഡീപ്പ് ഇൻ മൈൻഡ് സീരീസിൽ വരുന്ന എൻ വി ആറും ക്യാമറകളൊന്നും തന്നെ നമ്മൾ സാധാരണ ആളുകളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു റേറ്റും അല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും അതിലേക്ക് പർച്ചേസിന് വേണ്ടി നോക്കാറില്ല. അപ്പൊ എന്തായാലും പ്രോ സീരീസിൽ വരുന്ന പ്രോഡക്റ്റുകളും അൾട്രാ സീരീസിൽ വരുന്ന പ്രോഡക്റ്റുകളുമാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അപ്പൊ എം സീരീസിൽ വരുന്ന ഈ ഒരു എൻ വി ആർ ആക്ച്വലി നമ്മുടെ ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്, അൾട്രാ സീരീസിലാണ് വരുന്നത്. അപ്പൊ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെ ഈ ഒരു പ്രോ സീരീസിൽ വരുന്ന ഒരു K two series sixteen channel N V ആറുമായിട്ടുള്ളൊരു കമ്പാരിസണിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എൻ വി ആറിന്റെ മോഡൽ നമ്പർ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ sixteen channel M two series N V ആറിന് വരുന്നത് D S seven six sixteen N I M two എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ ആ ഒരു എക്സ് ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു എൻ വി ആർ, അതായത് sixteen channel K two series ആണെന്നുണ്ടെങ്കിൽ എൻ എക്സ് ഐ എന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷെ ഇത് എൻ ഐ എന്ന് പറഞ്ഞാണ് വരുന്നത്. അതായത് എം സീരീസ് എന്ന് പറഞ്ഞാൽ ആ എൻഡിൽ വരുന്ന എം ആണ് അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അവിടുത്തെ ആ രണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് രണ്ട് ഹാർഡ് ഡിസ്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എം സീരീസിൽ പല ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് എം ടു, രണ്ട് എം ഫോർ, മൂന്ന് എം എയ്റ്റ്, നാല് എം സിക്സ്റ്റീൻ. ഇങ്ങനെ നാല് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് എം സിക്സ്റ്റീനിൽ പതിനാറ് ഹാർഡ് ഡിസ്ക് വരെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ എം ഫോറിൽ നാല് ഹാർഡ് ഡിസ്ക് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ പൊതുവായിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റീൻ ചാനൽ സാധാരണ K two series N V ആറിൽ ഫോർ കെ എൻ വി R എന്ന് നമ്മൾ അതിനെ വിളിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു seven six sixteen N I M സീരീസിൽ വരുന്ന എൻ വി ആർ ആയിക്കോട്ടെ, അത് eight K N V R ആയിരിക്കും. അതായത് അതിന്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത്രയും റെസൊല്യൂഷൻ ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു എയ്റ്റ് കെ മോണിറ്റർ കണക്ട് ചെയ്താലും ആ ഒരു മോണിറ്ററിലേക്ക് ഫുൾ റെസൊല്യൂഷൻ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ഒരു നോർമൽ എൻ വി ആറുകളിൽ ഡീകോഡിംഗ് പവർ എന്ന് പറഞ്ഞാൽ ഫോർ മെഗാ പിക്സൽ ക്യാമറ നമുക്ക് ആറെണ്ണം ഒരേ സമയം പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതേസമയം നമുക്ക് പതിനാറ് ക്യാമറകൾ നമ്മൾ ഫോർ കെ ആണ് വെച്ചേക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ എം സീരീസ് എൻ വി ആറിലാണെങ്കിൽ ഒരേ സമയം എല്ലാത്തിനും പ്ലേ ബാക്ക് ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു എൻ വി ആറിനേക്കാളും ഒരു രണ്ടരട്ടിക്ക് മുകളിൽ പെർഫോമൻസ് വരുന്നുണ്ട് നമ്മുടെ എം സീരീസിൽ വരുന്ന N V R in case of decoding power. പക്ഷേ മൂന്നാമതായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്യൂസെൻസ് ഫീച്ചർ ഈ ഒരു എം സീരീസ് എൻ വി ആറിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് അത് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ബാൻഡ് വിഡ്ത്ത് ആണെന്നുണ്ടെങ്കിൽ കൂടുതലും ഉണ്ട്. കണ്ടോ, ഇരുന്നൂറ്റി അമ്പത്തി ആറ് M B P S bandwidth ഉണ്ട്. പക്ഷേ നോർമൽ ഒരു രണ്ട് ഹാർഡ് ഡിസ്ക് ഇടുന്ന type K series N V ആറിൽ വെറും നൂറ്റി അറുപത് എം ബി പി എസ് മാത്രമാണ് ബാൻഡ് വിഡ്ത്ത് വരുന്നത്. ബാൻഡ് വിഡ്ത്ത് മീൻസ് നമ്മളിപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന ക്യാമറകൾ പുഷ് ചെയ്യുന്ന ഡാറ്റയുടെ അളവിനെയാണ് പറയുന്നത് കേട്ടോ. അതായത് ഒരു സെക്കൻഡിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ഡാറ്റയുടെ അളവ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ K two series N V ആറിൽ രണ്ട് ഹാർഡ് ഡിസ്ക് ആണ്, അതായത് പത്ത് ടെറാബൈറ്റിന് രണ്ട് ഹാർഡ് ഡിസ്ക് ആണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമുക്ക് പതിനാറ് ടെറാബൈറ്റിന് രണ്ട് ഹാർഡ് ഡിസ്ക്, അതായത് മുപ്പത്തിരണ്ട് ടെറാബൈറ്റ് ഹാർഡ് ഡിസ്ക് നമ്മുടെ ഈ ഒരു എൻ വി ആറിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. പക്ഷെ പതിനാറ് ടി ബിയുടെ ഹാർഡ് ഡിസ്ക് നമുക്കിപ്പോൾ ഇന്ത്യയിൽ അത് ലഭ്യമാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് ടി ബി വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നത്. എന്നാലും ഇവര് റെക്കമെൻഡ് ചെയ്യുന്നത് sixty four channel N V R M four എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആർക്കൊക്കെയാണ് ഈ ഒരു എൻ വി ആർ പ്രയോജനപ്പെടുന്നത് നോക്കാം. Who need to purchase this type of N V R? ഒന്ന് നമുക്കറിയാം ലാർജ് എന്റർപ്രൈസുകളാണ് ഈ ടൈപ്പ് എൻ വി ആറുകൾ ആവശ്യം വരുന്നത്. രണ്ട്, അസോസിയേഷൻസ് അല്ലെങ്കിൽ റോഡ് പ്രൊജക്ട് ചെയ്യുന്നവർക്ക്, മാനുഫാക്ചറിങ് പ്ലാന്റുകളിലേക്ക്, അതുപോലെ ഒരുപാട് ബിസിനസ്സുകളൊക്കെ ഉള്ള പല പല ബ്രാഞ്ചുകളൊക്കെ ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാം. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്കൂളുകൾ, കോളേജുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക്, സ്മാർട്ട് സിറ്റികൾ, അതുപോലെ തന്നെ ഗവൺമെന്റ് ഓർഗനൈസേഷൻ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു എൻ വി ആർ നമ്മുടെ M series N V R പ്രയോജനം ചെയ്തത്. അപ്പൊ ഞാൻ അതിൽ നമ്മൾ വീടുകളിലേക്ക് അല്ലെങ്കിൽ ചെറിയ ഓഫീസുകളിലേക്ക് ഒന്നും തന്നെ ഇത് നമ്മളിവിടെ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെന്ന് വെച്ചാൽ ഞാനല്ല, നമ്മുടെ ഈ ഒരു Hikvision റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾറെഡി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എൻ വി ആർ ആണ് seven six sixteen N X I സീരീസിൽ വരുന്നത്, അതായത് കെ സീരീസ് എൻ വി ആറുകൾ. ഈ കെ സീരീസ് എൻ വി ആറിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എൻ എക്സ് കാറ്റഗറിയിൽ നമുക്ക് അക്യൂസെൻസ് ഫീച്ചർ വരുന്നുണ്ട്. അതായത് ആ ടൈപ്പ് എൻ വി ആറുകളിലെ ഇൻ ഇന്റേണൽ ആയിട്ട് അല്ലെങ്കിൽ ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു കഴിവെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അപ്പൊ ഈ എൻ വി ആറുകൾക്ക് ഹ്യൂമൻസിനെയും അതുപോലെ തന്നെ വെഹിക്കിൾസിനെയും മറ്റുള്ള വസ്തുക്കളിൽ നിന്ന് തിരിച്ചറിയാനുള്ളൊരു ഇൻബിൽഡ് കഴിവുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ക്യാമറകൾക്ക് അക്യൂസെൻസ് ഫീച്ചർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം തന്നെ ഈ എൻ വി ആറിന് ആ ഒരു കഴിവ് ഉണ്ട്. പക്ഷെ അതിനകത്ത് കുറെ ലിമിറ്റേഷൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരുപാട് ടൈപ്പാണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നേരത്തെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും വീടുകളും ഓഫീസുകളും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ, ചെറിയ സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഒരു റിയൽ ടൈം അലേർട്ടും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ M series N V R എടുത്തുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എം സീരീസ് എൻ വി ആറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കൂടിയ റെസൊല്യൂഷനിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരേ സമയം ഒരുപാട് ക്യാമറകളുടെ വീഡിയോ പ്ലേ ബാക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിക്സ്റ്റീൻ ചാനൽ നമ്മുടെ K two series N V ആറിലാണെന്നുണ്ടെങ്കിൽ വെറും പന്ത്രണ്ട് മെഗാ പിക്സൽ ക്യാമറയാണ് മാക്സിമം നമുക്ക് വെക്കാൻ സാധിക്കുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു എം സീരീസ് എൻ വി ആറിൽ മുപ്പത്തിരണ്ട് മെഗാ പിക്സൽ ക്യാമറ വരെ വെക്കാൻ സാധിക്കും. ആ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ക്യാമറയുടെ ക്വാളിറ്റിയാണ് പ്രധാന കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് അലേർട്ടോ കാര്യങ്ങളൊന്നും ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എം സീരീസ് എടുത്താൽ മതി. നിങ്ങൾക്ക് അലേർട്ട്, അതായത് ലൈൻ ക്രോസിങ്, ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ, അതുപോലെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണം. അൺഅറ്റൻഡഡ് ബാഗേജ് ഡിറ്റക്ഷൻ, അതുപോലെ ഫേസ് ഡിറ്റക്ഷൻ, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ K series N V ആറിലേക്ക് പോവുക. അതൊന്നും വേണ്ട, ക്ലാരിറ്റി മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. നല്ല രീതിയിൽ ഒരുപാട് ദിവസം നിങ്ങൾക്ക് റെക്കോർഡിങ് വേണം, അല്ലെങ്കിൽ റെക്കോർഡിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എൻ വി ആർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും M series N V R എടുക്കാൻ വേണ്ടി നോക്കുക. ഇനി പ്രൈസിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഇരിക്കുന്ന ഒരു sixteen channel K series N V R ആണ്. ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ഒരു പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ആ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ M series N V R ആണ് ഈ ഒരു സ്ഥാനത്തെങ്കിൽ അതിനൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അടുത്തെങ്കിലും ഏറ്റവും കുറഞ്ഞ പ്രൈസ് ഉണ്ട്. അപ്പൊ എക്സാക്ട് പ്രൈസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് അയച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് പ്രൈസ് എക്സാക്ട്ലി എത്രയാണ് ഉള്ളതെന്നുള്ള കാര്യം, കറണ്ട് പ്രൈസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ I P ക്യാമറകളുടെ അഡ്വാൻസ്ഡ് ലെവൽ കോൺഫിഗറേഷൻ വഴി പഠിക്കണം, അറിയണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ അതിനുള്ള അവസരമുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെറും നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു മാസം കട്ടാവും. അത് യൂട്യൂബിലേക്കാണ് നിങ്ങൾ ആ ഒരു പേയ്മെന്റ് കൊടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത് പ്രൈവറ്റ് ആയിട്ടല്ല, പബ്ലിക് ആയിട്ടാണ്. ഞാൻ ഒരുപാട് പ്രൈവറ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കോൺഫിഗറേഷൻ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റിന്റെ ഉള്ളിൽ. നിങ്ങൾ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് വൺ ഫിഫ്റ്റി നയൻ വെച്ച് ഡെബിറ്റ് ആകുന്ന രീതിയിലാണ് യൂട്യൂബ് ആ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു പെയ്ഡ് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടി തരാനൊക്കെ സാധിക്കുന്നതാണ്, വളരെ എളുപ്പം തന്നെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.